എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഒരമ്മയാടും അതിന് ഇരുപത്തിയഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ബീറ്റൽ ക്രോസ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. ഈ മുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ആലിങ്ങൽ. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ട പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി ആടും കുട്ടികളുമാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത്തിയഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ക്രോസ് ബ്രീഡ് ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ചെനപ്പശുക്കൾ വിൽപ്പനക്കുണ്ട്. നല്ല വലിയ പശുക്കളാണ്.
മൂന്നെണ്ണത്തിനും എട്ടര മാസം വീതം ചെനയായിട്ടുണ്ട്. ഒരു പശുവിന് കടിഞ്ഞൂൽ പ്രസവത്തിലെ ആണ് ഇപ്പോൾ ചെനയുള്ളത്. മറ്റ് രണ്ട് പശുക്കൾക്കും രണ്ടാമത്തെ പ്രസവത്തിനുമാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ മാസം പതിമൂന്നാം തീയതിക്ക് ഒൻപത് മാസം ചെന പൂർത്തിയാവുകയാണ്. ഈ പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. ഒരെണ്ണത്തിന് അറുപത്തയ്യായിരം രൂപേൻ്റെ ഒരു പശു, എഴുപതിനായിരം രൂപേൻ്റെ ഒരു പശു, മറ്റൊരു പശു തൊണ്ണൂറായിരം രൂപേൻ്റെ ഒരു പശു. ഇങ്ങനെ മൊത്തത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കൊല്ലം ടൗണിൽ തന്നെയാണ്. ഈ പശുക്കൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പതിൻ്റെ നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരത്തി മുന്നൂറ് രൂപ. എട്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്.
ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് ആണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മലബാരി ക്രോസ് കുട്ടികളാണ്. മൂന്ന് പടക്കുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. അമ്മ നഷ്ടപ്പെട്ട മൂന്ന് അമ്മയാടുകളുടെ അഞ്ച് മക്കളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുവും അതിൻ്റെ ഇരുപത്തിരണ്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പശുക്കുട്ടി.
ഇപ്പം നിലവിൽ പത്ത് ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്, ആർക്കും കറക്കാം. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നൊക്കെ ഏഴ് ദിവസമായി. ഏകദേശം പത്ത് ലിറ്റർ പാല് പ്രതീക്ഷിക്കാം, പത്ത് ലിറ്ററിന് മുകളിൽ പ്രതീക്ഷിക്കാം. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒറിജിനൽ കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്ക്. ചാര ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട താറാവ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ദിവസം വീതം പ്രായം. മൊത്തം ഇരുന്നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം നാൽപ്പത്തിയെട്ട് രൂപയാണ്. ഒരു പീസിന് നാൽപ്പത്തിയെട്ട് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത് പീസ് വാങ്ങിക്കുന്നവർക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഈ കാണുന്നതാണ് പശുക്കുട്ടി, മറ്റേത് മൂരിക്കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഇതാണ് മൂരിക്കുട്ടി. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ പശുക്കുട്ടിക്കും മൂരിക്കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വൈറ്റ് ജയൻ്റ് ഇനത്തിൽപ്പെട്ട രണ്ട് മുയലുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ മുയലുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ പുത്തൂർ.
പത്ത് നാടൻ പിടക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഏകദേശം അഞ്ച് മാസം, ആറ് മാസം, ഏഴ് മാസം വരെ പ്രായമുള്ള നാടൻ ഇനത്തിൽപ്പെട്ട വിവിധ ഇനം കോഴികളാണ് വിൽപ്പനക്കുള്ളത്. തൊപ്പിക്കോഴികൾ, അറുപതാം കോഴി, പുള്ളിക്കോഴി,
തുടങ്ങിയ ഇനത്തിൽപ്പെട്ട കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റി അൻപത് രൂപ. മൊത്തമായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ, ഒന്നും രണ്ടായിട്ട് കൊടുക്കൂല. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെങ്ങാടാണ്. ഈ കോഴികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ദിവസം വീതം പ്രായമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റും പുള്ളിക്കോഴികളും നേക്കഡ് നെക്ക് കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. മൊത്തം പത്തൊൻപത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില നൂറ് രൂപയാണ്. ഒരു പീസിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാട്. അതിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസമായ നല്ലൊരു മുട്ടൻ കുട്ടി. കാലും കൊണ്ടിച്ചാ നല്ല മടിപ്പവറാണ്. കിട്ടട്ടാ, പിടിച്ചോട്ടാ.
ഈ ആടിൻ്റെയും അതിൻ്റെ ഏകദേശം പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. നല്ല പാലുള്ള ആടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.